എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങൾ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീസസ് വോയിസിൻ്റെ ഓരോ പ്രോഗ്രാമിലും ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ എപ്പിസോഡിലെയും ശുശ്രൂഷകൾ കണ്ട് അനുഗ്രഹിക്കപ്പെടുന്നു, വിടുവിക്കപ്പെടുന്നു. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ഏകദേശം ഏഴ് ലക്ഷം പേരാണ് ജീസസ് വോയിസിന് ഇപ്പോഴുള്ള പ്രേക്ഷകർ. ഒരു വചനം കേൾക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തു. വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടുക. പ്രാർത്ഥനയോടെ നിങ്ങൾ വചനം ശ്രവിക്കാം. നമുക്ക് കർത്താവിന്റെ വചനത്തിലേക്ക് കടക്കാം.
പ്രാർത്ഥനയോടെ ഇരിക്കണം. എങ്ങനെ ഒരാൾക്ക് സമൃദ്ധിയിലേക്ക് വരാം എന്നാ കേട്ടെ. ഹല്ലേലൂയ. എത്ര പേർക്ക് താല്പര്യമുണ്ട് സമൃദ്ധിയിലോട്ട് വരാൻ? എനിക്ക് ആ സമൃദ്ധി ഒന്ന് വന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് ഞാൻ ആയിരം വട്ടം വിട്ടിരുന്ന് പ്രാർത്ഥിച്ചു. ഒരാമയും വരണം. സമൃദ്ധി എന്ന് പറയുമ്പോഴേ ഒന്ന് ചിരിക്കേ. ഹല്ലേലൂയ. നമ്മളെ ദൈവം എവിടെയൊക്കെ കൊണ്ടുവരുമെന്നാ? ദാരിദ്ര്യത്തിൽ കൊണ്ടുവരുമെന്നല്ല, പിന്നെ എവിടാ? സമൃദ്ധിയിൽ. അത് നമ്മുടെ അവകാശമാ. രക്ഷിക്കപ്പെട്ട ദൈവപൈതന്റെ അവകാശമാണ് എന്ത്? സമൃദ്ധി. അത് കിട്ടാത്ത ഒരു തടസ്സം കൂടെ പറയാം. ഒരു തടസ്സം സദൃശ്യമാക്കി എടുത്തേ. Proverbs chapter three verse nine ten. ഇന്ന് ആ തടസ്സം നിങ്ങൾ പൊട്ടിക്കണം.
യഹോവയെ നിന്റെ ധനം കൊണ്ടും
യഹോവയെ നിന്റെ ധനം കൊണ്ടും
എല്ലാ വിളവിന്റെ ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കാം
എല്ലാ വിളവിന്റെ ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്ക.
ബഹുമാനിക്ക അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും.
ആ അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും.
സമൃദ്ധിയായി നിറയും.
ആ
നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും.
നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞ് ഒഴുകും. ആ ശ്രദ്ധിക്കണം. അപ്പം നിന്റെ ധനം കൊണ്ടും നിന്റെ വിളവിന്റെ ആദ്യ ഫലം കൊണ്ടും ആരെ ബഹുമാനിക്കണം? ദൈവത്തെ ബഹുമാനിക്കണം. അപ്പോൾ നിന്റെ കളപ്പുരകൾ ധാന്യം കൊണ്ട്, സമൃദ്ധി കൊണ്ടല്ലേ? അങ്ങനല്ലേ? നിന്റെ അങ്ങനെ നിന്റെ കളപ്പുരകൾ
അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും.
സമൃദ്ധിയായി നിറയും. ആ
നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും.
ഹല്ലേലൂയ. നിന്റെ ചക്കുകളിൽ വീഞ്ഞിറ്റിറ്റ് വീഴുമെന്നല്ല, കവിഞ്ഞൊഴുകും. ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് സമൃദ്ധി ലഭിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ നന്മയിലും കർത്താവിന് കൊടുക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊടുത്താൽ എന്തോ ചെയ്യും? സമൃദ്ധിയായി ഒഴുകും. സമൃദ്ധിയെ കുറിച്ച് പറഞ്ഞപ്പോ എന്നാ ബ്രദറെ, എന്നാ ബ്രദറെ ഒഴുകാത്ത? പിശാചാന്നോ മന്ത്രവാന്നോ ആഭിചാരമാണോ? അല്ല, കൊടുത്താൽ ഒഴുകും. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം. Luke chapter four verse thirty six.
എല്ലാവർക്കും വിസ്മയമുണ്ടായി.
എല്ലാവർക്കും വിസ്മയമുണ്ടായി.
ഈ വചനം എന്ത്?
ഈ വചനം എന്ത്?
അധികാരത്തോടും ശക്തിയോടും കൂടെ
അധികാരത്തോടും ശക്തിയോടും കൂടെ
അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു,
അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ പുറപ്പെട്ടു പോകുന്നു എന്ന് തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
അവ പുറപ്പെട്ടു പോകുന്നു എന്ന് തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
ആ അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു.
അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു.
Praise God. യേശുക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ മിനിസ്ട്രിയെ കുറിച്ചാ ഇവിടെ എഴുതിയിരിക്കുന്നത്.
യേശു ദൈവാലയത്തിൽ വചനം പ്രസംഗിക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് ആൾക്കാരെല്ലാം കേട്ടച്ച് പറയുക, ഈ വചനം എന്ത് എന്തൊരധികാരത്തോടാ ഇവൻ വചനം പറയുന്നേ. Praise God. ഞാനൊരു സത്യം പറയാം, ദൈവവചനം നിന്റെ ലൈഫിൽ അത്ഭുതം ചെയ്യാൻ കഴിയുന്ന വചനമാണ്. ഒരു ഹല്ലേലൂയ പറയണം. ഹല്ലേലൂയ. വചനത്തിന്റെ ശക്തിയെക്കുറിച്ചായിരിക്കും ഇന്ന് ഞാൻ ശുശ്രൂഷിക്കുന്നത്. എന്നോട് കർത്താവ് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, ജനത്തിന്റെ നടുവിൽ ഞാൻ വചനത്തിന്റെ ശക്തി വെളിപ്പെടുത്തും. യിരെമ്യാവ് പറഞ്ഞു, എന്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റികയാണ് എന്ന് പറഞ്ഞാ മനസ്സിലായോ? നിനക്ക് മുമ്പിൽ മല പോലെ വന്നുകൂടിയ പ്രശ്നങ്ങളുടെ കാമി മാമ്പി പാറകളെ എന്റെ ദൈവം വചനമെന്ന ചുറ്റിക കൊണ്ട് അടിച്ചു നിരത്തുവാൻ പോകുകയാ. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. യേശു ദൈവാലയത്തിൽ വന്ന് ശുശ്രൂഷിക്കുമ്പം ജനത്തിന്റെ കമന്റ്സ് ആണ്. നമ്മൾ പ്രസംഗം കാണുമ്പോൾ പല കമന്റ് പറയത്തില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു, കൊള്ളാം. ചില പറയും കുത്തായിരുന്നു കേട്ടോ, ആമേ. ചില പറയും വെട്ടായിരുന്നു കേട്ടോ, ചെല്ലോ കോമഡി ആയിരുന്നു കേട്ടോ. ഓ, ഒരാമയും വരുന്നില്ല. Hallelujah, hallelujah. നാളെ ഒരാള് പ്രസംഗം കേട്ടിട്ട് ഒരാളെ പ്രസംഗം കേട്ട് പറഞ്ഞു, ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇന്നസെന്റിന് പോലും ഇത്രയും വലിയ കോമഡി പറയാൻ ഒക്കത്തില്ല, അതുപോലെ വലിയ കോമഡിയാണ്. ശ്രദ്ധിക്കണം സ്നേഹിത, പലർക്ക് വചനം പല രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ വചനം നടക്കുന്ന ഒരു കാര്യം, വചനം കുത്തും, വചനം ചെത്തും, വചനം ദൈവത്തിന് ശുദ്ധീകരിക്കും, വചനം കത്തിക്കും. ഇന്ന് വചനം പറയുമ്പം വചനം ചിലരെ കുത്തും, ചെത്തും, കത്തിക്കും. ഒരാമീൻ പറയണം. ചിലരെ വചനം കുത്തും. പ്രസംഗം കുത്തുന്നല്ല, വചനം കുത്തുന്ന. അത് പ്രസംഗകനല്ല. നിങ്ങൾ വിചാരിക്കണ ഒരു പ്രസംഗകനും വചനം എടുത്തു വേറൊരാളെ കുത്താനൊക്കത്തില്ല. എവിടെങ്കിലും നിനക്ക് വചനത്തിന്റെ കുത്ത് കിട്ടുന്നെങ്കിൽ നിനക്ക് കറപ്ഷൻ ആവശ്യമാണ്. അത് നീ വരുത്തിക്കോണം. അത് ഞാനൊരു കാര്യം പറയാം, ഒരേ വചനം ഇവിടെ രായിച്ചാന് കേൾക്കുന്നതും ലൈജു ബ്രദറിന് കേൾക്കുന്നതും അബിത്തിന് കേൾക്കുന്നതും ഇവിടെ ഇരിക്കുന്ന ഗീത സിസ്റ്റർക്ക് കേൾക്കുന്നതും ആമീ ദൈവത്തിന് സ്തോത്രം ഓരോരുത്തർക്ക് കേൾക്കുന്നത് ഓരോ രീതി ഫീൽ ചെയ്യുന്നെങ്കിൽ ഓർത്തോണം. ആമി കുത്തുന്നെങ്കിൽ ഓർത്തോണം, നിന്നെ അറിഞ്ഞുകൊണ്ട് ആരും കുത്തുകയല്ല. വചനം ഒരിക്കലും കുത്തത്തില്ല. കുത്തുന്ന എന്തിനാ? നിനക്ക് ക്രമീകരണം ആവശ്യമാണ്. ചെത്തുന്ന എന്തിനാ? നിന്റെ പോക്ക് ശരിയല്ല, അതുകൊണ്ടാ ചെത്തുന്നേ. മൂന്ന്, കത്തിക്കുന്ന എന്തിനാ? നിന്നെ ഒരു തീയാക്കി മാറ്റാനാ. ഹല്ലേലൂയ. വചനത്താൽ ഉള്ള വിടുതൽ ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പ്രവചനവരം മാറിപ്പോകും, ഭാഷാവരം നീങ്ങിപ്പോകും, എന്ന വചനമോ ഒരിക്കലും നീങ്ങത്തില്ല. വചനത്തിനകത്ത് നിന്നോട് വേണം പ്രവചനമുണ്ടാകാൻ. വചനത്തിനകത്തോണ്ട് നിന്നോട് വെളിപ്പാടുണ്ടാകണം. വചനത്തിനകത്ത് നിന്നോട് രോഗശാന്തി ഉണ്ടാകണം.
അപ്പൊ യേശു ദൈവാലയത്തിൽ പ്രസംഗിക്കുക. നിങ്ങൾക്കറിയാമോ, നാലാം അധ്യായം യേശു സാത്താനെ വെല്ലുവിളിക്കുന്ന അധ്യായമാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. വെല്ലുവിളി അഭിമുഖീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മുട്ടേ നിന്നോണ്ട് ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായം വായിച്ചാ മതി, വെല്ലുവിളി അവസാനിക്കും. ഒരാമയും പറഞ്ഞു തുടങ്ങണം. എന്ന് പറഞ്ഞാൽ സാത്താൻ ഭയങ്കര പ്രോമിസ്, ഭയങ്കര വാഗ്ദാനങ്ങളുമായി യേശുവിന്റെ അടുക്കൽ എത്തുക. ശ്രദ്ധിക്കണം, വചനമകത്തുള്ളവൻ സാത്താൻ കൊണ്ടുവരുന്ന ഒരു വാഗ്ദാനവും അംഗീകരിക്കത്തില്ല. ഒരു ഹല്ലേലൂയ പറയണം. ശ്രദ്ധിക്കണം, നമ്മൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നത് കോടീശ്വരനാകാനല്ല. ആമേൻ. ദൈവം തന്നാ വാങ്ങിച്ചു, ഞാൻ അതിനെതിരല്ല. നമ്മൾ വന്നതിന്റെ ലക്ഷ്യം ആമേൻ ഇവിടെ കുറെ പണക്കാരുണ്ടാകാനല്ല, മറിച്ച് കുറച്ച് ആത്മീകരുണ്ടാകാനാ. ഒരു ഹല്ലേലൂയ പറയണം. ശ്രദ്ധിക്കണമേ. ആമേൻ. ദൈവം നന്മ തരുന്ന പോലെ സാത്താനും നന്മ തരും. എല്ലാം ദൈവികമായിരിക്കത്തില്ല. ഞാൻ വാക്യത്തിലേക്ക് വരുമ്പോൾ മനസ്സിലാക്കത്തില്ല. അപ്പൊ യേശു സാത്താനോട് ജയിച്ച അധ്യായമാണ് നാലാം അധ്യായം. ജയിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നാലാം അധ്യായം വായിച്ചോണം. ആമേൻ. സാത്താൻ, നിങ്ങൾ വിചാരിക്കരുത് സാത്താൻ എന്നൊക്കെ പറയുമ്പം വലിയ തേറ്റാപ്പല്ലൊക്കെ വെച്ച് രണ്ട് കൊമ്പും ഒക്കെ വെച്ച് ഇങ്ങനെ നിങ്ങൾ അല്ല, ആച്ചാനൊക്കെ നല്ല അടിപൊളി ചിരിയോടാ സാത്താൻ വരുന്നത്. ഹല്ലേലൂയ. ചിരി കാണുമ്പോഴേ ഓർത്തോണോ അതിനകത്ത് എന്തോ ഉണ്ട്. ആ ഒന്ന് സഹകരിച്ചേ. ഒരു നമ്മുടെ ഭാഷ പറഞ്ഞ ഒരു കുഞ്ഞപ്പൻ ഉണ്ട്. ഹല്ലേലൂയ. അപ്പൊ സാത്താൻ യേശുവിന്റെ അടുക്കൽ ഭയങ്കരമായിട്ട് വന്നിട്ട് പറഞ്ഞു, ആമേൻ. സാത്താൻ ഭയങ്കരമായ ബോംബ് എവിടാ ഇട്ട്? ഇവിടുന്ന് സൂര്യന് എത്ര എന്തോ നീളമുണ്ട്, ആ എത്ര ഇവിടുന്ന് ഫ്ലൈറ്റ് കത്തിച്ചു വിട്ടാ എപ്പ സൂര്യന് ചെല്ലും, അവിടെ ചെന്നാ ചന്ദ്രന് വീട് വെക്കാൻ പറ്റുമോ, ചന്ദ്രന് ഇതൊന്നും സാത്താനൊന്നും. സാത്താൻ സിമ്പിൾ കാര്യമാ പറഞ്ഞു. വിശക്ക് വന്ന് ഈ കല്ലിനോടൊന്ന് സിമ്പിളാ. അത്ഭുതം കാണിക്കാൻ ആർക്കാ താല്പര്യമില്ലാത്ത? പക്ഷെ യേശു വന്നത് പറഞ്ഞത് സാത്താൻ പറഞ്ഞിട്ട് അത്ഭുതം കാണിക്കാനല്ല. ഒരാമീൻ പറയണം. അത്ഭുതം ദൈവത്തിന് ഏത് സമയം ചെയ്യാം, അത് പിശാച് പറഞ്ഞിട്ടല്ല അത്ഭുതം നടക്കണ്ടേ. ആമേൻ. ചില പറഞ്ഞില്ലയോ, ഞാൻ യോഗത്തിന് വരണം, പക്ഷെ രണ്ട് അത്ഭുതം നടക്കണം. അങ്ങനെ അങ്ങനെ അത്ഭുതം കാണിച്ച് യോഗത്തിനൊന്നും കൊണ്ടുവരാൻ ദൈവം തീരുമാനിച്ചിട്ടില്ല. അല്ലാതെ നീ വരുവല്ലോ, അല്ലാതെ നിന്നെ കൊണ്ടുവരാൻ കർത്താവിന് അറിയാമല്ലോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഒരാളെ വിടുന്നത്. അപ്പൊ സാത്താൻ വളരെ സിമ്പിളായിട്ട് വന്ന് പറഞ്ഞു, ഈ കല്ലിനോടൊന്ന് ഇനി എങ്ങാണം ഈശോ പറഞ്ഞായിരുന്നല്ലോ മൊത്തം കല്ലും അപ്പോയനെ. കാട്ടുകല്ല്, നാട്ടുകല്ല്, വെട്ടുകല്ല്, കരിങ്കല്ല്, എത്ര കല്ല, പല കല്ലുകളാ. അപ്പൊ അങ്ങനെ അന്ന് വട്ടയപ്പൊക്കെ മുറ്റത്ത് കിടന്നേനെ. ഇപ്പോ സൗകര്യമാര് ആശ്വസിക്കുക, എന്റെ ബ്രദറെ അങ്ങനെ വല്ലതും കൽപ്പിച്ചായിരുന്നേ, എന്റെ സ്വർഗത്തിലെ ദൈവമേ രാവിലെ ഈ അച്ചായം പറഞ്ഞിട്ട് ഇഡലി ഉണ്ടാക്കണോ, ആമി വട്ടയപ്പോണോ മുറ്റത്തൊന്ന് പറിക്കാൻ പോരായിരുന്നു.
യേശുവിന് ഇതറിയാം. യേശു സാത്താനോട് പറഞ്ഞേടാ ചിരിച്ചോണ്ടാ. സാത്താൻ ചിരിച്ചോണ്ട് വന്നാ കർത്താവ് അതിനെക്കാട്ടി ചിരിച്ചോണ്ടാ മറുപടി പറഞ്ഞു. അല്ല ദേഷ്യപ്പെട്ടൊന്നുമല്ല. ചിലർക്ക് രണ്ട് കാര്യം പറഞ്ഞാൽ മൂന്നാമത്തെ ദേഷ്യം വരും. സാ ദേഷ്യം അങ്ങനെയല്ല, വളരെ ചിരിച്ചോണ്ടാ പറഞ്ഞു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിന്ന് വരുന്ന ഹല്ലേലൂയ. പോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അപ്പം മൂന്ന് ചോദ്യം സാത്താൻ ചോദിച്ചു, മൂന്നിനും കർത്താവ് പ്രാർത്ഥിച്ചോണ്ടിരുന്ന ഒരു മറുപടി പറഞ്ഞോ? അല്ല. അവൻ വചനത്തിൽ നിന്ന് മൂന്ന് ഭാഗത്തെ എടുത്ത് അങ്ങോട്ടിട്ട് കൊടുത്തു. പുള്ളി പറഞ്ഞു ബൈ ബൈ പോവാന്ന് പറഞ്ഞു. ഒരാമയും വരുന്നില്ല. പിശാചിന് പേടിയുള്ള ഒരൊറ്റ കാര്യമുണ്ട്, വചനമാണ്. ഒരാമയും പറഞ്ഞില്ല. സാത്താനെ എതിർക്കുന്ന ആയുധത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ദുർദിവസങ്ങൾ വരികയും അതിനെ എതിർത്ത് നിൽക്കുകയും സാത്താന്റെ തന്ത്രങ്ങൾ എതിർക്കാനുള്ള ദൈവത്തിന്റെ സർവായുധ വർഗത്തിന്റെ ലിസ്റ്റിനകത്ത് ആമി ആറാം അധ്യായത്തിന്റെ ഒടുവിലത്തെ ഭാഗത്ത് പറഞ്ഞു, നിങ്ങൾ വചനമെന്ന വാള് കയ്യിലെടുക്കണം. പൗലോസ് അത് കൊണ്ടെന്ന് പറയാ, ഈ വചനം ദൈവത്തിന് സ്തോത്രം, അത് മഴയല്ല. മുമ്പ് സിസ്റ്റർ പ്രസംഗിച്ചു മഴയാ. പൗലോസ് പറയാ, ആവർത്തനത്തിൽ മോശ പറഞ്ഞു മഴയാന്ന്. ആമി പൗലോസ് പറയാ, എടാ മഴയല്ലടോ, വചനം ഒരു വാളാ. ഒരു ഹല്ലേലൂയ പറയണം. സാത്താന്യ മണ്ഡലങ്ങൾക്ക് മുറിവേൽപ്പിക്കുന്ന വാള്, പിശാചിന്റെ ആധിപത്യങ്ങളെ വീറോടെ വെട്ടുന്ന വാള്, അത് നീ കയ്യിലെടുക്കണം. ഓ ഹല്ലേലൂയ. വചനം, വചനം. യേസ്. അപ്പൊ യേശു ദൈവാലയത്തിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ ജനം പ്രസംഗം കേട്ട് പറയാ, അവന്റെ വചനം എന്തൊരു അധികാരത്തോടാ. നമുക്ക് വായിക്കാം. ലൂക്ക് ലൂക്കോസിന്റെ സുവിശേഷം എടുത്ത് നാലാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യം വായിച്ചു. Luke chapter four verse thirty one.
അനന്തരം അവൻ ഗലീലയൊരു ഗലീലയിലെ ഒരു പട്ടണമായ കഫർന്നഹൂമിൽ ചെന്ന് ശബത്തിൽ അവരെ ഉപദേശിച്ചു പോന്നു.
ആ പോന്നു,
അവന്റെ വചനം അധികാരത്തോടാകയാൽ അവൻ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു.
ആ വിസ്മയിച്ചു. ആ
അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ആ
അവൻ നസ്രനായ യേശുവെ വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്?
ആ ആ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ പറയാം. ദേവാലയത്തിൽ എന്നും ഈ ഭൂതയോഗത്തിന് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും നാള് ദൈവാലയത്തിൽ ആമേൻ വന്നിരുന്ന ഭൂതം അന്നത്തെ പ്രസംഗത്തിൽ ഇളകി. ഇളകിയപ്പോ ജനം പറയുക, കഴിഞ്ഞ ആഴ്ച പ്രസംഗ ഉപദേശി പറഞ്ഞ അതേ ഭാഗമാണല്ലോ ഇന്ന് യേശുവും പറഞ്ഞേ. പിന്നെ ആ പുള്ളി പറഞ്ഞപ്പോ എല്ലാരും ഉറങ്ങി, ഈ പുള്ളി പറഞ്ഞപ്പോ ആ പുള്ളി ഇളകിയതോ? പറയാം, വചനത്തിൽ അധികാരം വന്നു. ആമേൻ. നീ വിശ്വസിക്കണം, നിന്റെ കയ്യിൽ ദൈവം തന്ന വചനം ഒരു വാളാണ്. ഒരു ഹല്ലേലൂയ പറയണം. വചനം ഒരു വാളാണ്, വചനം ഒരു വാളാണ്.
ഓ ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞ് തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആ പിന്നെന്താ സംഭവിച്ചേ? ആ ഭൂതമിളകി. ആ
ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നിരിക്കുന്നുവോ?
ആ
നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് അവ ഉറക്കെ നിലവിളിച്ചു.
ആ ഭൂതത്തിനുള്ള പ്രത്യേകതയുണ്ട്, ഇളകിയ എല്ലാ കാര്യവും അങ്ങ് പറയും. ആ ഉം മിണ്ടരുത്.
മിണ്ടരുത്, അവനെ വിട്ടുപോക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ,
ആ ഈശോ ഭൂതത്തെ സംസാരിക്കാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല. ഇവിടെ വാക്യത്തിലേക്ക് നമുക്ക് വരാം. വളരെ ഗൗരവമേറിയ വാക്യമാണ്. യേശു പ്രസംഗിച്ചപ്പോ ഭൂതമിളകി. ആ
മിണ്ടരുത്, അവനെ വിട്ടുപോക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ
ഭൂതത്തോട് പറഞ്ഞു, മിണ്ടിപ്പോയേക്കരുത്, നീ മിണ്ടണ്ട സ്ഥലം ഇവിടല്ല, മിണ്ടരുത്. ആ
ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേടൊന്നും വരുത്താതെ അവനെ വിട്ടുപോയി.
പോയി. ആ ആ അപ്പൊ ഭൂതം പോയതിനേക്കാൾ കണ്ടോണ്ടിരുന്നവർക്ക് വിസ്മയമായി.
എല്ലാവർക്കും വിസ്മയമുണ്ടായി. ഈ വചനം എന്ത്?
കാരണം വചനത്തിന്റെ അധികാരം അവിടെ വെളിപ്പെട്ടു. ഒരു സത്യം നിന്നോട് പറയാം, നിന്റെ കുടുംബത്തിനകത്ത് വചനത്തിന്റെ അധികാരം വെളിപ്പെടണം. നിന്റെ തലമുറമേൽ വചനത്തിന്റെ അധികാരം വെളിപ്പെടണം. ഇന്ന് വചനത്തിന്റെ അധികാരം ഇവിടെ വെളിപ്പെടുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വചനം പറയണ വചനം എവിടെ ഇരിക്കണം? നമ്മുടെ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കണം വചനം. ഹൃദയത്തിൽ എന്തോ ഇരിക്കണം വചനം. ഇരിക്കുന്ന എന്തിനാ? അതവിടെ ഇരുന്നോട്ട്, ഈ വചനം ഇല്ലയോ എന്ന് പറയാനില്ല. സമയം വരുമ്പോ ഇറക്കി വിടണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ. ആ ഞാൻ പറയാം വചനം എങ്ങനെ ഇരിക്കണം. ആവർത്തന പുസ്തകം എടുത്താട്ടോ, ആറാം അധ്യായം എടുത്തേ, അതിന്റെ ഒരു നാലാം വാക്യം മുതൽ വായിച്ചു. Deuteronomy chapter six verse four.
ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ.
കേൾക്ക ആകുന്നു. ആ
നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം.
ഉം ഉം ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണം?
പൂർണ്ണ ഹൃദയത്തോടും
ഒത്തപോലല്ല, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം.
ആമേൻ. അങ്ങനെ ഒക്കുന്നുണ്ടോ? ആ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയും കൂടെ എന്ത് ചെയ്യണം? ദൈവത്തെ സ്നേഹിക്കണം. കർത്താവിനെ വിളിക്കുന്നത് കാര്യസാധ്യത്തിനല്ല, സ്നേഹിച്ചിട്ട് വിളിക്കണം. ആ അടുത്തത്. ആ
ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം.
ആ അപ്പൊ കർത്താവിനെ സ്നേഹിച്ചാൽ വചനം ഇരിക്കും, കർത്താവിനെ സ്നേഹിച്ചില്ല സീരിയൽ ഇരിക്കും. ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വചനം എവിടെ ഇരിക്കണം? ഹൃദയത്തിലിരിക്കണം. ആ
നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും
ഇരുന്നാ പോരാ, പിള്ളേർക്ക് എന്തോ ചെയ്യണം?
ഉപദേശിച്ചു കൊടുക്കണം.
പിള്ളേർക്ക് ഉപദേശിച്ചു കൊടുക്കണം. അല്ലാതെ മോളെ ഇന്നലെ വൈകിട്ട് മറ്റേ എന്തുവാ, എന്താ നക്ഷത്രമോ എന്തുവാ, ആ എനിക്കറിയത്തില്ല മോളെ, അതിനകത്തെ കഥ എന്തുവാന്നല്ല കൊച്ചിനോട് ചോദിക്കണ്ടേ. ഒരിക്കൽ ചോദിച്ചു, ഒരാളോട് ചോദിച്ചു, കുഞ്ഞിനോട് ചോദിച്ചു, ഞാൻ മോശ ആരാ? ആ അബ്രഹാം ആരാ? ആ യേശു ആരാ? അതേ സൺഡേ സ്കൂളിൽ കേട്ടിട്ടുണ്ട്. പൗലോസ് ആരാ? കേട്ടിട്ട് പോലും ഇല്ലല്ലോ. ഒരാമ്യം വരുന്നില്ല. നിന്റെ പിള്ളേരോട് ചോദിച്ചാ വചനം അറിയണം. അമ്മമാര് വചനം പിള്ളേർക്ക്, അത് ഇപ്പോഴത്തെ പ്രശ്നം ഹൈടെക് യുഗമായോണ്ടാ. പണ്ട് പിള്ളേർ പാട്ടുപാടി പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചില്ല വൈകിട്ട് കഞ്ഞി കൊടുക്കുകയല്ല. അങ്ങനെയായിരുന്നു പണ്ടത്തെ വീട്ടിൽ. ആമേ. ഇപ്പൊ എവിടാ പിള്ളേർ വരുന്ന? പന്ത്രണ്ടിനാ എഴുന്നേക്കുന്ന, രാവിലെ പന്ത്രണ്ടിനാ. ആമേ. അമ്മയ്ക്ക് പറയാൻ നേരമില്ല, പിള്ളേരെ പഠിപ്പിക്കാൻ സമയമില്ല. അങ്ങനല്ല, നീ അഴിച്ചു വിട്ടാൽ നിന്റെ പിള്ളേരുടെ ഗതി അതിനെക്കാട്ടി അധോഗതിയാവും. ആമേൻ. പിന്നെ ചെറുക്കൻ ആമേൻ കുറച്ചിവിടെ കുറച്ചിവിടെ പിന്നെ ഇവിടെ വല്ലതും പഠിച്ചു ഇങ്ങനെ പഠിച്ചു കുറെ മേളിലോട്ട് സ്പൈക്ക് പോലെ വെച്ചിട്ട് പിന്നെ കുറെ ചിന്തൂരന്മാര് തലയിലിട്ടോണ്ട് വരുമ്പം അയ്യോ എൻ്റെ മോൻ എന്താ പറ്റി ഇങ്ങനെ ആയിപ്പോയെ, വ്യായി കൊണ്ടുവരും. അല്ല മോനെ, കഴിഞ്ഞ അവന്റെ ഒന്നാമത്തെ വയസ്സ് തൊട്ടേ വ്യായി കയറിയതാ, നീ മനസ്സിലാക്കിയില്ല. ഒരാമയും വരുന്നില്ല. ഞാൻ പ്രസംഗിക്കുമ്പോ പണ്ട് പറയുമായിരുന്നു, നീ ചൊവ്വ വളർത്തിയില്ലേ നാട്ടുകാർ വളർത്തും, നാട്ടുകാർ വളർത്തി ഒത്തില്ലേ പോലീസുകാർ വളർത്തും, അവർ ഒത്തില്ലേ പിന്നെ ജയിലുകാർ വളർത്തും. അങ്ങനല്ല, നിന്റെ കുഞ്ഞുങ്ങളെ വചനത്താൽ നീ വളർത്തണം, നീ വളർത്തണം. വചനം തലമുറയ്ക്ക് എപ്പോഴാ പറയണ്ടേ? ആ അവന് നിന്നെക്കാട്ടി പൊക്കം വെച്ചിട്ടല്ല പറയണ്ടേ, വാടാ ഇവിടെ, ഇരിക്കടാ ഇവിടെ, എടുക്കടാ ബൈബിൾ. അപ്പോഴല്ല, നിന്റെ കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ മമ്മി മമ്മി പപ്പ പപ്പ എന്ന് വിളിച്ചു വരുമ്പോ കൂട്ടത്തിൽ യേശു യേശു എന്നൂടെ വിളിപ്പിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ആമീൻ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനോട് പോയി ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചോളാന്ന് അപ്പം പറഞ്ഞ അതിന്റെ അർത്ഥം മോനും താമസിക്കാതെ വലിക്കുമെന്ന്. വാക്യത്തിലേക്ക് വരാം. വചനം എവിടെ ഇരിക്കണം? കൈ കൊടുത്ത് പറ, ഹൃദയത്തിൽ ഇരിക്കണമെന്ന് പറ. ഹൃദയത്തിൽ അസൂയല്ല, പിണക്കമല്ല, കുശുമ്പല്ല, കുന്നായ്മയല്ല. ഹൃദയത്തിൽ എന്തോ ഇരിക്കണം? വചനം. വലിയ പ്രയാസമാ, ഇന്ന് ആത്മാവിലാകെ ഇച്ചിരി കുറയും, എന്നാലും വേണ്ടുകയല്ല, പറയണം. വചനം എവിടെ ഇരിക്കണം? ഇരിക്കണം. പിന്നെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. ആ അപ്പുറത്തെ അവരോട് മിണ്ടല്ലേ എന്നല്ല പറഞ്ഞു കൊടുക്കണ്ടേ, വചനം പറയണം.
നീ
ആ
നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും
ആ ആ ഈ വാക്യം വായിച്ച സത്യത്തിൽ ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിന്റെ പിന്നെ നാല് മുതൽ പത്ത് വരെ പത്ത് വട്ടം ഇന്ന് വായിച്ച ഒത്തിരി വിടുതലുണ്ടാവും. ആമേൻ. വചനം ഹൃദയത്തിലിരിക്കണം, പിന്നെ മക്കൾക്ക് കൊടുക്കണം, പിന്നെ വീട്ടിൽ ഇരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും പറയണം.
വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കും.
വീട്ടിൽ ഇരിക്കുമ്പം, വഴി നടക്കുമ്പം, കിടക്കുമ്പം, എഴുന്നേൽക്കുമ്പം എന്താ പറയണം? വചനം തന്നെ പറയണം. ഭയങ്കര കൃപ വ്യാപരിക്കുന്നു അല്ലേ? ലൂയ്യ. വീട്ടിൽ ഇരിക്കുമ്പം, വഴി നടക്കുമ്പം, കിടക്കുമ്പം, എഴുന്നേൽക്കുമ്പം എന്താ പറയണം? ഉയ്യ, പൗലോസ് കാരാഗ്രഹത്തിനകത്ത് ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി പ്രമാണി രക്ഷിക്കപ്പെട്ടു ഒയ്യോ എന്ന് പറയണം.
എവിടെ? ഹല്ലേലൂയ. ചിലത് നിർത്തി ചിലത് തുടങ്ങിയാൽ ഇന്ന് വിടുതല.
നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ വൈദ്യനും നീ എൻ്റെ ആലംബ.
എന്തോ ഈ തൊണ്ട കഴുത്തിന്റെ ബുദ്ധിമുട്ട്
കഴുത്തിന് ഇവിടെ ഇവിടുത്തെ അസ്ഥി ഞാൻ വന്നുകൊണ്ടിരിക്കുക.
ആ വന്നോണ്ടിരിക്കുക.
ഒരു ഒരു എല്ല് മാറിക്കൊണ്ട്
ഇന്ന് ആ ഇന്ന് സൗഖ്യമാവുമെന്ന് വിശ്വാസമുണ്ടോ?
ശ്വാസമുണ്ട്.
ഉണ്ട്. കുനിയാനൊക്കത്തില്ല, തിരിക്കാനൊക്കത്തില്ല. അത് ആ ഭയങ്കര വേദനയാ.
ഇല്ല, ഭയങ്കര വേദന.
ആ ജീസസ്, അത് ഞങ്ങളിങ്ങനെ അഴിക്കുക ഇപ്പൊ ഈ സാധനം കേട്ടോ, അഴിച്ചോ. ആ ഇപ്പൊ നടന്നിട്ടില്ല, വേദന പോയിട്ടില്ല, ഇപ്പൊ പോവും. വംശസി കിബിയാന്തന, ഇവന്റെ അസ്ഥി നേരെയാകട്ടെ, ഇവന്റെ അസ്ഥി നേരെയാകട്ടെ. അസ്ഥിയെ നിർമ്മിച്ചവനെ അസ്ഥി നേരെയാകട്ടെ.
நேசிக்கிறேன் உம்மைத்தானே என் தெய்வமே, என் இயேசுவே
ജീസസ്.
நேசிக்கிறேன்
ഇനി കുനിഞ്ഞു നോക്കി,
உம்மைத்தானே என் தெய்வமே.
നോന്നു നോക്കി, നിനക്ക് പെടലിയാലെ അസ്ഥിയെ ദൈവം അടുപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതോടെ നിന്റെ ഗതികേട് മാറും. മുഴുവൻ കൈകളും നീട്ടിയാട്ടെ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാട്ടെ.
കാൽവരി
അത്ഭുതം, അത്ഭുതം.
ക്രൂശിന്മേൽ എനിക്കായി മരിച്ച കർത്തനേ, ഇത്രയേറെ എന്നെ സ്നേഹിപ്പാൻ ഞാൻ എന്തുള്ളു യേശു പരാ. കാൽവരി ക്രൂശിന്മേൽ എനിക്കായി മരിച്ച കർത്തനേ,
പോയി പോയി പോയി.
പോയോ പോയോ? കല്ലിന്റെ പണിയെടുത്ത് ജീവിച്ചവൻ അഞ്ചു മാസം കൊണ്ട് ഇത് വിട്ടോണ്ട് പണി ചെയ്യാൻ വയ്യാതെ കിടക്കുക.
കർത്താവ് ആ കെട്ട് പൊട്ടിച്ചു വിട്ടു. ഇനി ഇതില്ലാതെ വേണം ജീവിക്കാൻ കേട്ടോ. സന്തോഷമായോ?
സന്തോഷമായി ആയി.
യേശു അത്ര സൗഖ്യമാക്കിയത്. എന്താ പേര്?
എൻ്റെ പേര് അഖില.
അഖില. അഖിലയ്ക്ക് എത്ര നാൾ കൊണ്ട് ഈ തൊണ്ട തൈറോയിഡിന്റെ മുഴയുണ്ട്?
ഇത് ചെറുതായി മൂലം ഉണ്ടായിരുന്നതാണ്.
ആ ആ വലുതായി വന്നു.
അത് കുറഞ്ഞായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് പിന്നെയും വലുതായിട്ട് വരും.
ചെറുപ്പം മുതൽ തന്നെ ഇതുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇത് വലുതായിട്ട് അകത്ത് കാണാമായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീർത്ത് വരും.
ആ, ഇപ്പൊ നോക്കിയപ്പോൾ ആ സാധനം അതില്ല, ആ മുഴ അവിടെ ഇല്ല.
ഇപ്പം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒത്തിരി ചാടിയാണ് കിടന്നത്. ഇല്ല.
ഓ, ചെറുപ്പം മുതൽ തൊണ്ടെ കൊണ്ട് നടന്ന മുഴ ഒരു പ്രാർത്ഥന യേശു അപ്രത്യക്ഷമാക്കി. ഹല്ലേലൂയ. മോളെ ആരാ സൗഖ്യമാക്കിയേ?
യേശു.
യേശു അത്രേ. പൊക്കാട്ട് മോളെ. ഹല്ലേലൂയ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ, ഒരു പ്രാർത്ഥന കൂടെ ആവശ്യമാണ്. പ്രാർത്ഥിക്കാൻ ആഗ്രഹമുള്ളവർ തങ്ങളുടെ കൈകൾ ചേർത്ത് പിടിക്കുക. ഹൃദയത്തിൽ യേശുവേ എന്ന് വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ലവ് you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ ജനത്തിന്മേൽ റിലീസാകട്ടെ. ഇവരുടെ ജീവിതത്തെ വർഷങ്ങൾ കൊണ്ട് ഇല്ലായ്മപ്പെടുത്താൻ നോക്കുന്നു എല്ലാ പൈശാചിക ശക്തികളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ബ്രേക്ക് ആകട്ടെ. ഒരു ഭയങ്കര വിടുതൽ ഈ ജനത്തിന്മേൽ ഇപ്പോൾ സംഭവിക്കട്ടെ. രോഗശക്തികൾ വിട്ടുപോകട്ടെ, ശാപശക്തികൾ വിട്ടുപോകട്ടെ. ജീസസ്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിച്ചു കൊണ്ടിരിക്കുന്നു. ചില വീടുകളിൽ നിന്ന് രോഗാത്മാക്കൾ ഇറങ്ങിപ്പോകുന്നു. ചില വീടുകൾക്കകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. കർത്താവെ, തൃക്കൈ നീട്ടി വിടുവിക്കണം. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലി അനുഗ്രഹിക്കണം. പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും എല്ലാ ബുധനാഴ്ചയും കോട്ടയം ശാസ്ത്രി റോഡിലുള്ള കെ പി എസ് മേനോൻ ഹാളിൽ ജീസസ് വോയിസിൻ്റെ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കും. ആയിരങ്ങൾ കൂടുന്ന ആ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ബുധനാഴ്ച ദിവസം ഫാസ്റ്റിംഗ് പ്രയർ ആണ്. ഉപവാസത്തോടെ വരാം. ആയിരങ്ങൾ തിങ്ങിക്കൂടി മുഴങ്കാലുകളിൽ നിന്ന് യേശുവെ എന്ന് പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഒരു പേപ്പറിൽ എഴുതി കൊണ്ടുവരിക. യേശു നിങ്ങളുടെ ജീവിതം അത്ഭുതമാക്കും. ഞായറാഴ്ച ദിവസം അതൊരു ഭയങ്കര അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. നിങ്ങൾ വരണം. കോട്ടയം ശാസ്ത്രി റോഡിലുള്ള K P S Menon hall. ദൈവം നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഈ ടി വി പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം നിങ്ങളുടെ പേരിൽ യേശുവിൻ്റെ വചനം എത്തിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.